തേജുല്ലാത്ത തക്കത്തിലാട്ടോ ഞാൻ ഈ ഒരു പരിപാടി ഇവിടെ ചെയ്യാൻ പോണത്. കഴിഞ്ഞ പ്രാവശ്യം ബോട്ടിലാർട്ട് ചെയ്യുമ്പോൾ അവനെയും കൂടെ കൂട്ടിയോണ്ട് ആ ഒരു പൂതിക്ക് മതിയായിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് അവൻ ക്ലാസ് പോയ ഒരു സമയം നോക്കിയിട്ടാണ് ഞാൻ ഇന്ന് ചെയ്യാൻ പോണത്. മടി പിടിച്ചിരിക്കുകയായിരുന്നു കേട്ടോ ഇതൊക്കെ ചെയ്യാൻ. പക്ഷേ എന്തോ അത് ചെയ്ത് നോക്കാന്ന് വിചാരിച്ചു കേട്ടാ. ഫസ്റ്റ് തന്നെ പറയാം, ഞാൻ വലിയ കലാകാരിയൊന്നുമല്ല, എനിക്ക് പറ്റുന്ന പോലെ കുത്തി വരയ്ക്കാട്ടോ ചെയ്യണത്. കഴിഞ്ഞ ബോട്ടിലാർട്ടിൽ പറഞ്ഞ സെയിം ഡയലോഗായിട്ട് എനിക്ക് ഇപ്പോഴും പറയാറുള്ളൂ. ഒരു ചെറിയ പൂ പോലും എനിക്ക് വരയ്ക്കാറില്ല കേട്ടാ. ഞാനാണ് ബോട്ടിലാർട്ട് ചെയ്യാൻ പോണത് കേട്ടാ. കഴിഞ്ഞ കൊല്ലം ഫാഷൻ ഡിസൈനിങ് പഠിക്കാൻ പോയോണ്ട് തന്നെ പെയിന്റിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ കുറച്ച് പെയിന്റും ബ്രഷും ഒക്കെ ആയിട്ട് എല്ലാവിധ ഐറ്റംസും എന്റെ കയ്യിൽ ഇരിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിയിട്ടുള്ളതല്ലേ, വെറുതെ ഇരുന്ന് നാശാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. സത്യം പറഞ്ഞ ഈ ഒരു പെയിന്റ് നമ്മൾ തുണിയിലാട്ടാ ചെയ്തിരുന്നത്. ഞാൻ എടുത്തിട്ടത് ഈ ബോട്ടിൽ അങ്ങ് അടിച്ച് തേച്ച് കൊടുക്കണതാട്ടാ. ഒരു ഐഡിയ ഇല്ലാണ്ടാട്ടാ ഞാൻ ഈ ഇരുന്ന് കുത്തി വരയ്ക്കണത്. കുറച്ച് പൂവും തണ്ടും ഇലയൊക്കെ വരച്ചങ്ങോട്ട് ഒപ്പിച്ച് വെച്ചുട്ടാ. പിന്നെ നമ്മുടെ പെയിന്റും കാര്യങ്ങളൊക്കെ അതേപടി എടുത്ത് വെച്ചു. ഇനി ആവശ്യം വന്നാലോ പറയാൻ പറ്റില്ലല്ലോ. ഞാൻ എന്ത് ചെയ്താലും അവസാനം വരുന്ന ഒരു പണിയായിട്ട് എനിക്ക് ഈ ഒരു ക്ലീനിങ്. കാരണം ഞാൻ എന്ത് ചെയ്യുമ്പോഴൊന്ന് ചെറിയ രീതിക്ക് പരക്കും. കിച്ചണിലാണെങ്കിൽ ഇത് അറിയാലോ, നമ്മൾ ചോറും കറിയൊക്കെ വെക്കുമ്പോൾ അതിന്റെതായ പരക്കലാവും. ഇതിപ്പോ പെയിന്റ് ഒന്ന് അവിടെ ഇവിടെയൊക്കെ പരന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ തുടച്ച് ക്ലീൻ ആക്കി. അപ്പൊ ഇതാണ് കേട്ടോ എന്റെ സ്വന്തം കലാവിരുത്. ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തിട്ടുണ്ടായിരുന്ന ബോട്ടിലാട്ടാട്ടാ. അത് നമ്മൾ മൂന്നെണ്ണം ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ട് ബോട്ടിൽ പൊട്ടിയിട്ടാ, പൊട്ടിപ്പോയി. ഈ ഒരെണ്ണം മാത്രം ബാക്കിയുണ്ട് കേട്ടാ. അപ്പൊ ഇതേ രണ്ടെണ്ണം കൂടി ഞാൻ ചെയ്തിട്ട് നമ്മുടെ കിച്ചണിലാട്ടത് വെച്ചിരിക്കണത്. കാരണം ഈ ബോട്ടിൽ ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോഴേക്ക് എന്തോ പോലെ തോന്നി, അങ്ങനെ കുത്തി വരച്ച് സെറ്റാക്കിയേക്കണതാട്ടത്. അപ്പൊ എങ്ങനെ ഉണ്ടെന്നൊന്ന് കമന്റ് ചെയ്തേക്കണേ. ഭംഗിയില്ലാന്ന് മാത്രം പറയരുത്, ഭംഗിയില്ലെങ്കിലും ഭംഗിയുണ്ടെന്ന് പറഞ്ഞോളൂ. എന്നാലാണ് എനിക്ക് എന്റെ കഴിവുകളൊക്കെ പുറത്തേക്ക് കൊണ്ടുവരാൻ പറ്റൂ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ബൈ.